നമസ്കാരം. ആരോപണങ്ങൾക്ക് പിന്നാലെ തെളിവുകളും പുറത്തു വന്നതോടെ പ്രതിരോധിച്ചു നിൽക്കാൻ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും കഴിയാതെയായി. അതോടെ ന്യായീകരണം നിർത്തി പാർട്ടിയും നിലപാടെടുത്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രമുഖ കോൺഗ്രസ് നേതാക്കളും രാഹുലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തുകയായിരുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാറി നിൽക്കണം, ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ലെന്ന് ആർ വി സ്നേഹ പറഞ്ഞു. കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഏതോ ഒരു യുവനേതാവിനെതിരെ എന്റെ കൂടി ഫേസ്ബുക്ക് സുഹൃത്തായ പെൺകുട്ടി ഉന്നയിച്ച ആരോപണം കേരളത്തിൽ ഇന്നുണ്ടാക്കിയ സംശയങ്ങൾ വലുതാണെന്ന് കരുതുന്ന ഒരാളാണ് താനെന്നും ആ പെൺകുട്ടിക്ക് നേരിട്ടിട്ടുള്ള അശ്ലീലവും അധിക്ഷേപകരവുമായ അനുഭവം പരസ്യമായി പറയാൻ അവർ തയ്യാറായത് പിന്തുണയ്ക്കേണ്ടതാണെന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകനെന്ന നിലയിൽ ഞാൻ കരുതുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജിൻഡോ ജോണും പ്രതികരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ആരോപണ വിധേയന്റെ പേര് വെളിപ്പെടുത്തുവാനും അഭ്യർത്ഥിച്ചു. പ്രമുഖ കോൺഗ്രസ് നേതാക്കളും വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി പ്രതികരിച്ചു. രാഹുലിനെതിരെ ഉടൻ നടപടി വേണമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. ഇക്കാര്യം ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടു. അതേ നിലപാടിലായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രതികരിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്. ഈ വിഷയത്തിൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടാകില്ലെന്നും തീരുമാനത്തിനായി കാത്തിരിക്കാമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ എത്തിക്സ് കമ്മിറ്റി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് നേതാവ് എച്ച് ഹഫീസ് സ്പീക്കർക്ക് പരാതി നൽകി. വ്യക്തിപരമായി പ്രതികരിക്കാനില്ലെന്നും പാർട്ടി തീരുമാനിക്കട്ടെ എന്നുമായിരുന്നു കെ സുധാകരന്റെ മറുപടി. സ്ത്രീകൾക്ക് നേരെ ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പാർട്ടി ഉചിതമായ തീരുമാനമെടുക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലെന്ന് Uma Thomas M L A പ്രതികരിച്ചു. കെ കെ ശൈലജ, ബിന്ദു കൃഷ്ണ തുടങ്ങിയ നിരവധി നേതാക്കൾ രാഹുലിനെതിരെ രംഗത്ത് വന്നു. പരാതികൾ വിശ്വസനീയമെന്ന് പ്രതികരിച്ച് യൂത്ത് ലീഗ് നേതാവ് ഫാത്തിമ തഹ്ലിയയും രംഗത്തെത്തി. രാഹുലിന്റെ മണ്ഡലമായ പാലക്കാടും കോൺഗ്രസിനകത്ത് അതൃപ്തി ഉയർന്നു കഴിഞ്ഞു. രാഹുലിനെ കെട്ടിയിറക്കിയവർ അനുഭവിക്കട്ടെ എന്ന് ഒരു വിഭാഗം നിലപാടെടുത്തു. പാലക്കാട് നിന്നുള്ള വ്യക്തിയെ മത്സരിപ്പിച്ചാൽ മതിയെന്ന് പലതവണ പറഞ്ഞിട്ടും കേട്ടില്ല. കൂടെ നടന്നവർ ഉത്തരം പറയട്ടെ എന്നാണ് ഒരു വിഭാഗത്തിന്റെ പ്രതികരണം. ഷാഫി പറമ്പിൽ പ്രതികരിക്കാത്തതും ചർച്ചയാകുന്നുണ്ട്. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. റിനിയുടെ പരാതി ഇടപെട്ട് പരിഹരിച്ചുവെന്നും പിന്നീട് ഇപ്പോഴാണ് ഗൗരവമുള്ള പരാതി ഉയർന്നതെന്നും സതീശൻ വ്യക്തമാക്കി. പരാതിയുടെ ഗൗരവം പരിഗണിക്കും. രാഹുലിന് പറയാനുള്ളത് കേൾക്കും. ശേഷം ഉചിതമായ നടപടി സ്വീകരിക്കും. എം എൽ എ സ്ഥാനം രാജിവെക്കണമോ എന്ന് പരിശോധിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. വെളിപ്പെടുത്തലിന് പിന്നാലെ നടിക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണങ്ങളും ചെറുതല്ല. സോഷ്യൽ മീഡിയയിലെ ചിത്രങ്ങൾ വെച്ചാണ് റിനിക്കെതിരെ അധിക്ഷേപ കമന്റുകളും പോസ്റ്റുകളും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് സൈബർ ആക്രമണമില്ലെന്നും സൈബർ ആക്രമണം ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെതിരെ നടപടിയെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ തെറിച്ചത് A I C C general secretary Deepa Das മുൻഷിയുടെ ശക്തമായ ഇടപെടലായിരുന്നു. രാഹുലിനെ മാറ്റുകയോ രാജി ചോദിച്ചു വാങ്ങുകയോ ചെയ്യേണ്ട യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം പോലും അറിയാതെ നേരിട്ടായിരുന്നു പാർട്ടി നീക്കം. രാഹുലിനോട് എ ഐ സി സി നേതൃത്വം രാജിവെക്കാൻ ആവശ്യപ്പെട്ട് ഇന്ന് രാവിലെ ഒൻപതരയ്ക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം എത്തിയിരുന്നില്ല. തെളിവുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ഉദയ് ഭാനു ചിബ് രാവിലെയും പറഞ്ഞത്. ഉറച്ച തെളിവുകളില്ലാതെ നടപടിയെടുക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം മറുപടി നൽകി. ആരോപണം ഉന്നയിക്കുന്നവർ തെളിവ് സഹിതമാണ് തനിക്ക് ഹൈക്കമാൻഡിന് മെയിൽ ചെയ്യേണ്ടത്.
രാഹുൽ പാർട്ടിയുടെ എം എൽ എ കൂടിയാണ്. ആരോപണങ്ങളുടെ പേരിൽ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനാകില്ല. തെളിവുകൾ വരട്ടെയെന്നും കാത്തിരുന്ന് കാണാമെന്നുമായിരുന്നു ഉദയ് ഭാനു ചിബ് പറഞ്ഞത്. എന്നാൽ ഈ സമയം രാഹുലിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്ന് സംസ്ഥാന നേതൃത്വത്തോട് ദീപാദാസ് മുൻഷി ആവശ്യപ്പെടുകയായിരുന്നു. യുവനടി ഇന്നലെ ആരോപണം ഉന്നയിക്കുന്നതിന് മുന്നേ ദീപാദാസ് മുൻഷിക്ക് രാഹുലിനെതിരെ പരാതികൾ ലഭിച്ചിരുന്നു. ആറ് പരാതികളാണ് ദീപയ്ക്ക് ലഭിച്ചതെന്ന് അവരുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. രാഹുലിനെ ചുറ്റിപ്പറ്റി സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന അഭ്യൂഹങ്ങളിൽ ദീപാദാസ് മുൻഷി ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇന്നലെ രാത്രി നടിയുടെ വെളിപ്പെടുത്തലുകൾ വന്നതോടെ സംസ്ഥാനത്തെ പല നേതാക്കളും ഇക്കാര്യം ദീപയെ അറിയിച്ചു. രാത്രി വൈകിയായിരുന്നു പ്രവാസിയായ എഴുത്തുകാരിയുടെ ആരോപണവും വന്നത്. ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവരുമായി ദീപദാസ് മുൻഷി ആശയവിനിമയം നടത്തി. പരാതികളിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നും എന്നാൽ അന്വേഷണം തീരുന്നതുവരെ സംഘടനാ പദവി രാഹുലിന് നൽകാൻ കഴിയില്ലെന്നുമുള്ള നിലപാട് ദീപ നേതാക്കളെ അറിയിച്ചു. കെ സി വേണുഗോപാലുമായി സംസാരിച്ച ശേഷമാണ് ദീപ നിലപാട് വ്യക്തമാക്കിയത്. ബീഹാറിൽ ജൻ അധികാർ യാത്രയിൽ പങ്കെടുക്കുന്ന രാഹുൽ ഗാന്ധി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രതിപക്ഷ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെത്തിയിരുന്നു. രാഹുലിനോടും പ്രിയങ്കയോടും ദീപാദാസ് മുൻഷി കാര്യങ്ങൾ ബോധിപ്പിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകേണ്ടെന്നാണ് നേതാക്കൾക്കിടയിലെ പൊതുധാരണ.